Hello dear students, welcome back. ഞാൻ M P from Universal Institute Kottakkal. U S M O twenty twenty four കഴിഞ്ഞ വർഷവും നമ്മൾ Universal Science and Maths Olympiad നടത്തിയിരുന്നതും കഴിഞ്ഞ വർഷം ഏഴ് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് സയൻസിലും മാത്സിലും അഭിരുചിയുള്ള കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് സ്കോളർഷിപ്പ് നമ്മൾ നൽകിയിരുന്നു. അതിനായിരുന്നു യു എസ് എം ഒ എന്ന് വിളിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും യു എസ് എം ഒ വരുന്നു. ഈ മാസം ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിലാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇപ്രാവശ്യം ക്യാഷ് പ്രൈസ് കൂടിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തോളം രൂപയുടെ സമ്മാനങ്ങളാണ് U S M O twenty twenty ഫോറിൽ വരുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് U S M O twenty twenty ഫോറിന് apply ചെയ്യാൻ സാധിക്കുന്നത്? കഴിഞ്ഞ വർഷം നമ്മൾ ഏഴ് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് എക്സാം നടത്തിയിരുന്നെങ്കിൽ ഇപ്രാവശ്യം അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന five six seven eight ninth ടെൻത്തിൽ കറന്റ്ലി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു സ്റ്റുഡന്റിനും സി ബി എസ് ഇ ആവട്ടെ സ്റ്റേറ്റ് സിലബസ് ആവട്ടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം ആവട്ടെ മലയാളം മീഡിയം ആവട്ടെ ഏതൊരു സ്റ്റുഡന്റിനും U S M O twenty twenty ഫോറിലേക്ക് apply ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രാവശ്യത്തെ scholarship amount it's almost two lakh. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് സ്കോളർഷിപ്പ് എമൗണ്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്ക്, ഓരോ ക്ലാസ്സിലും ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ്, സെക്കൻഡ് പ്രൈസിന് ടെൻ തൗസൻഡ് റുപ്പീസ്, തേർഡ് പ്രൈസിന് ഫൈവ് തൗസൻഡ് റുപ്പീസ്. അങ്ങനെ ആറ് ഡിവിഷൻസിൽ നിന്നായി, ആറ് സ്റ്റാൻഡേർഡുകളിൽ നിന്നായി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്റ്റുഡൻസിന് ഓരോ സ്റ്റാൻഡേർഡിലും ഇതുപോലെ നമ്മൾ പ്രൈസ് മണി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് ഓൾമോസ്റ്റ് ടു ലാക്കിന്റെ അടുത്തുള്ള പ്രൈസ് മണിയാണ് ഇപ്രാവശ്യം U S M O twenty twenty ഫോറിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Now U S M O twenty twenty ഫോറിന്റെ എക്സാം പാറ്റേൺ അല്ലെങ്കിൽ എക്സാം ഏത് മോഡലിലാണ്? നിങ്ങൾക്കറിയാം, ഒളിമ്പ്യാഡ് എക്സാമുകൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എഴുതിയിട്ടുള്ള L S S U S S പോലുള്ള കോമ്പറ്റീറ്റീവ് എക്സാമുകൾക്ക്, എൻട്രൻസ് എക്സാമുകൾക്കൊക്കെ നമ്മൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് യൂഷ്വലി ഉണ്ടാവാറുള്ളത്. So U S M O twenty twenty ഫോറിലും multiple choice questions ആണ് ഉണ്ടാവുക. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ആണ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. അതുകൂടാതെ എക്സാം ഓഫ്ലൈൻ ആയിട്ട് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ സെന്ററിൽ വെച്ചാണ് നടക്കുന്നത്. സോ പെൻ ആൻഡ് പേപ്പർ മോഡാണ് എക്സാം. ഒ എം ആർ ഷീറ്റിൽ നിങ്ങളുടെ ആൻസേഴ്സ് കൃത്യമായിട്ട് വൃത്തിയായിട്ട് ബബിൾ ചെയ്യുക. സോ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് റീഡ് ചെയ്യാൻ പറ്റും. നൗ അതാത് സമയം എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ വിത്തിൻ വൺ അവർ തന്നെ നമ്മൾ റിസൾട്ട് പ്രഖ്യാപിക്കും. അതേപോലെ തന്നെ ക്യാഷ് പ്രൈസും അപ്പോൾ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. എക്സാമിന്റെ ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജൂലൈ പതിമൂന്ന് പതിനാല് സെക്കൻഡ് സാറ്റർഡേ സൺഡേ തീയതികളിലായിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ഡിവിഷൻസ്, അഞ്ച് ആറ് ഏഴ് ഡിവിഷൻസ് പതിമൂന്നാം തീയതിയും എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പതിനാലാം തീയതിയുമാണ് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ എന്തെങ്കിലും ചേഞ്ചസോ അല്ലെങ്കിൽ കൃത്യം എക്സാമിന്റെ ടൈമും ഡേറ്റും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിന് വാട്സാപ്പ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. ഇനി എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണെന്ന് നമ്മൾ പറഞ്ഞു. എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും? ടോട്ടൽ ഫോർട്ടി ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ഉണ്ടാവുക.
നാൽപ്പത് ക്വസ്റ്റ്യൻസ്, ഓരോ ക്വസ്റ്റ്യനും നാല് ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ഒന്ന് മാത്രമാണ് കറക്റ്റ്. നിങ്ങളത് കറക്റ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ you get plus four mark. And പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ക്വസ്റ്റ്യൻസ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത, നിങ്ങൾ റോങ് ആൻസർ ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ there will be negative marking. നിങ്ങൾക്ക് കിട്ടിയ മാർക്കിൽ നിന്ന് ഒരു മാർക്ക് ഡിഡക്ട് ചെയ്യും. സോ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ നാൽപ്പത് ക്വസ്റ്റ്യൻസ് ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റിയിലാണ് മാർക്ക് വരിക. എക്സാമിന്റെ ഡ്യൂറേഷനും കറക്റ്റ് നാൽപ്പത് മിനിറ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു മിനിറ്റ് ആയിരിക്കും ആവറേജ് ടൈം ഡ്യൂറേഷൻ. സോ ഈ രീതിയിലാണ് നമ്മൾ എക്സാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ സിലബസ് വരുന്നത് നാൽപ്പത് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞല്ലോ, എട്ട് ക്വസ്റ്റ്യൻസ് വീതം physics, chemistry, maths, biology and mental ability. Okay, നമ്മുടെ സബ്ജക്ട് പഠിക്കാനുള്ള സ്കൂളുകളിൽ നിങ്ങൾ പഠിക്കുന്ന സയൻസ് സബ്ജക്ട്, ഇപ്പോൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ ആണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഒന്നും sorry physics, chemistry, biology separate ആയിട്ട് ഉണ്ടാവണമെന്നില്ല. സോ അപ്പോൾ അത് ഇൻക്ലൂഡിങ് ടോട്ടൽ സയൻസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, അത് കൂടാതെ മെന്റൽ എബിലിറ്റിയിൽ നിന്നായിട്ട് എട്ട് വീതം ക്വസ്റ്റ്യൻസ്. അപ്പോൾ അഞ്ച് ടോപ്പിക്കിൽ നിന്ന് എട്ട് വീതം ക്വസ്റ്റ്യൻസ് ആയിട്ട് നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി ഏതെങ്കിലും സ്റ്റുഡൻസ് ഇതിന്റെ സിലബസ് എത്രാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ഏതൊക്കെ ചാപ്റ്റർ ആണ് എന്നൊക്കെ സംശയം തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം ജൂണിലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഈ ജൂലൈ പതിമൂന്ന് പതിനാല് വരെ അല്ലെങ്കിൽ ജൂൺ മാസത്തിൽ ഏതൊക്കെ ചാപ്റ്ററുകൾ എടുത്തോ അതും അതിന് മുന്നത്തെ വർഷം അഥവാ നാലാം ക്ലാസ്സിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാവും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന് ജൂലൈ വരെ എത്രയൊക്കെ കാര്യങ്ങൾ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിപ്പിച്ചിട്ടുണ്ടാവുമോ അതും നയൻത്ത് സ്റ്റാൻഡേർഡിൽ നിങ്ങൾ എന്തോ തൊട്ട് മുന്നത്തെ ഒരു വർഷം നിങ്ങൾ എന്ത് പഠിച്ചു അതാണ് സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഇതിന് രജിസ്റ്റർ ചെയ്യാം? രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഈ കാണുന്ന വീഡിയോയുടെ താഴെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ പുറകിൽ കാണാം, ആ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സലിൻ്റെ രജിസ്ട്രേഷൻ പോർട്ടലിലേക്ക് ചെല്ലും. അവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ലപ്പ് ചെയ്ത് registration fee one hundred rupees only. ഏത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനും നൂറ് രൂപ മാത്രമാണ് രജിസ്ട്രേഷൻ ഫീ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ നൂറ് രൂപ ഫീ അടച്ചുകൊണ്ട് അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സിലുള്ള ഏത് കുട്ടികൾക്കും എക്സാമിന് രജിസ്റ്റർ ചെയ്യാം. ഒരു കാര്യം കൂടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, C B S E state സിലബസിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുകയില്ല. എന്നാൽ മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്ന സ്റ്റുഡൻസിന് മലയാളത്തിലും ഇംഗ്ലീഷിലും ചോദ്യങ്ങൾ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. സോ മലയാളം വേണ്ടവർക്ക് അത് വായിക്കാം, ഇംഗ്ലീഷ് വേണ്ടവർക്ക് അത് വായിക്കാം. സോ രണ്ട് മീഡിയത്തിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. Separate C B S E state സിലബസിന് separate ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ഇനി ആർക്കെങ്കിലും ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെങ്കിൽ എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിന് എക്സാമിന് ചോദിക്കാൻ പോകുന്നത് എന്നറിയണമെങ്കിൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് U S M O twenty twenty ഫോറിലേക്കുള്ള മോഡൽ ക്വസ്റ്റ്യൻസ്, സാമ്പിൾ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ ഞാനടക്കമുള്ള ടീച്ചേഴ്സ് അവിടെ സോൾവ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാം. അത് ക്വസ്റ്റ്യൻസ് സ്വന്തമായിട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ മനസ്സിലായില്ല എങ്കിൽ അതിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് ഏത് ലെവലാണ് അല്ലെങ്കിൽ എത്ര തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് വരിക എന്ന് മനസ്സിലാകും. സോ ആ രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. Wish you all the very best. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ഇൻഫോം ചെയ്യുക. പതിനയ്യായിരം, പതിനായിരം, അയ്യായിരം രൂപ വരെയാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസുകൾക്കുള്ള ക്യാഷ് അവാർഡ്. സോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിലൊക്കെ ഈ ഇൻഫർമേഷൻ വൃത്തിയായിട്ട് ഷെയർ ചെയ്യുക. Wish you all the very best. Thank you for watching.